മമ്മിയുടെ സ്പെഷ്യൽ ദമ്മാണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. മമ്മിയുടെ ബിരിയാണി ചെമ്പാണിത്. വാവ്, മമ്മിയുടെ ആയിട്ട് ഭയങ്കര കലിപ്പത്തി അമ്മായിമ്മയാട്ടോ, ഭയങ്കര ചൂടത്തി അമ്മിയുടെ ആയിട്ട്.
അരി കുറച്ചുകൂടി ഇരിപ്പുണ്ടെന്നേ, ബിരിയാണി അരിയേ, അതങ്ങ് തീർക്കാമെന്ന് ഓർത്തോണ്ടാണ് കേട്ടോ വെക്കണേ.
മമ്മി ഒരു സ്ലീവ്ലെസ് ചുരിദാർ തയ്പ്പിച്ചാലോ? മമ്മി മുഖത്തിട്ടപ്പോ സുന്ദരിയായല്ലോ കുറച്ചുകൂടെ. മറ്റേ സൈഡിൽ കൂടെ കുത്തിയാലോ മമ്മി?
ആ കുട്ടിയൊക്കെ വന്നോ, ഇപ്പൊ പോണോ?
പോയാലോ മമ്മി? മമ്മിയുടെ നാടൻ പെരട്ട് കോഴിക്കറിയാണോ ഇന്ന് രാവിലെ?
പെരട്ടായിരിക്കുകയല്ല, ഇച്ചിരി കറി വേണ്ടേ, ഇച്ചിരി ചാറ് പോലെ വേണം.
ആ ആ
അങ്ങനെ ഉണ്ടാക്കാന്ന് ഓർത്ത് ഞാനിരിക്കണം. ഒരു ബിരിയാണി വെക്കാന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇരിക്കണത് ഉച്ചയാകുമ്പോഴത്തേക്കും.
മമ്മി ആദ്യം നമ്മൾ ചിക്കൻ വറുത്തെടുത്തു അല്ലേ?
ആ ചിക്കൻ ഭയങ്കരമായിട്ട് വറുത്തൊന്നുമില്ല, സാധാരണ നമ്മൾ കറിക്ക് ചേർക്കുന്ന എണ്ണ മാത്രം ഉപയോഗിച്ച് അതിനകത്തൊന്ന് വറുത്തു കണ്ടോ,
ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തു മമ്മി.
അത് തന്നെ, ഇത്രയും മതി.
അത് കഴിഞ്ഞിട്ട് അതേ പാത്രത്തിൽ തന്നെ മമ്മി പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി.
എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണയ്ക്കകത്തേക്ക് എണ്ണ ആ എണ്ണയ്ക്കകത്തേക്ക് വറുത്ത് കോരി എണ്ണയ്ക്കകത്തേക്ക് പൊടികളെല്ലാം കൂടെ മൂപ്പിച്ചു.
എണ്ണ ഉണ്ടായിരുന്നു, എണ്ണ ഉണ്ടായിരുന്നു.
ഞാൻ ആദ്യം പൊടിയാട്ടോ ഇടുന്നത്, സവോള ഇട്ട് വഴറ്റിയിട്ടല്ല പൊടിയിടുന്നത്. ഞാൻ ആദ്യം പൊടി എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് മൂപ്പിച്ചിട്ട് സവോള ഇട്ടു,
അത് കഴിഞ്ഞ് തക്കാളി അരച്ച് ചേർത്തു.
തക്കാളി അരച്ച് ചേർത്തു. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ മല്ലിക്കുത്തൊന്ന് മാറാനായിട്ടേ, ഇതിൻ്റെ ഒരു കുത്തൽ ഒന്ന് മാറാനായിട്ട് ശകലം മഞ്ഞ, ഒത്തിരി കൂടി പോയാൽ മധുരമാകും കറിക്ക്.
തക്കാളിയുടെ ഫ്ലേവറും കിട്ടും. ഒരു കുറച്ച് പഞ്ചസാര ചേർക്കുക.
കുറച്ച് എല്ലാവരും കണ്ട് എന്തൊന്നും ആരോടും കാണിക്കണ്ട, കണ്ട് കഴിയുമ്പോൾ ഓ പഞ്ചസാരയാ മധുരമാന്നൊക്കെ വീട്ടിലുള്ള വീട്ടിലുള്ളവർ പറയും.
പറയും അല്ലേ?
ഏ അത് തന്നെ. പക്ഷെ ഇതൊരു ശകലം ഇടുവാണെങ്കിൽ ശരിക്കും ആ എന്താ പറയുക, ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചച്ചൊവ, ആ പച്ചച്ചൊവ മാറും, കുത്തലൊക്കെ മാറും.
കുത്തല് കുറയും. നല്ലൊരു ടെക്നിക്കാണല്ലോ അമ്മി കറി വയ്ക്കാൻ.
ആ നല്ല ടെക്നിക്കാ.
ഇനിയിപ്പോ ചിക്കൻ ഇടുന്നു, വേവിക്കാൻ വെക്കുന്നു, സിമ്പിൾ.
ആ സിമ്പിള്. പിന്നെ ഉണക്കിയെടുക്കാനാണെങ്കിൽ ഇതിനകത്തേക്ക് നിങ്ങളിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് എന്തല്ലോ ഓൾറെഡി. പിന്നെ നമുക്കൊരു ഇച്ചിരി ചാറ് വേണം. എനിക്കൊരു മണ്ടത്തരം പറ്റിയത് ആദ്യമേ തന്നെ ആ പിന്നെ വറക്കാനിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു വെള്ളം വരുമല്ലോ, അതങ്ങ് ഊറ്റിയെടുക്കാമായിരുന്നു. എന്നിട്ട് ആ കറി ആ ചാറ് ഇതിനകത്ത് ഒഴിക്കാമായിരുന്നു. ഞാനതൊക്കെ മറന്നുപോയി കൊച്ചേ,
പാവം മമ്മി.
തിരക്കിനകത്തേ.
അപ്പൊ നമ്മൾ റൈസ് ഉച്ചക്കത്തേക്കാട്ടോ വെക്കത്തുള്ളൂ.
അതെ,
റൈസ് വെക്കുന്നതാണ് മമ്മിയുടെ സ്പെഷ്യൽ റൈസാണ്. എനിക്ക് മമ്മിയുടെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് മമ്മി. നല്ല ഉണക്കിയെടുക്കും മമ്മി.
ആ എനിക്കതാ ഇഷ്ടം, നല്ല ഉണക്കിയെടുക്കണം.
അതെങ്ങനെയാന്ന് നമുക്ക് കാണാം കേട്ടോ. ആയോ മമ്മിയുടെ സവോള?
ആ സോളയായ
കറിവേപ്പില ഇടാൻ മറന്നുപോയി മമ്മി. ചുക്കില്ലാത്ത കഷായം ഉണ്ടോന്ന് ചോദിച്ച പോലെ കറിവേപ്പില കറിവേപ്പില ഇല്ലാത്തൊരു കറി ഇല്ല ഇവിടെ അല്ലേ?
ഞാൻ കറിവേപ്പില ഒത്തിരി ഇടും കേട്ടോ കറിക്ക്. കറിവേപ്പില നന്നായിട്ടിടും. പെറുക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് കുനുകുനാന്ന് ഞുറുക്കിയാണ് ഇടുന്നത്.
എല്ലാം അതിൻ്റെ ഉള്ളില്
ചിലർക്ക് ചിലർക്കൊക്കെ അതിവിടെ ഇഷ്ടമൊന്നുമല്ല, ഡാഡിക്ക് അത്ര ഇഷ്ടമില്ല.
ഇഷ്ടമില്ല.
അത് വേകുമ്പോൾ അതിൻ്റെ ഫലം ഇറങ്ങിക്കുള്ളൂ, പിന്നെ നീ കുരുകുരുപ്പിക്കണം എന്തിനാന്നൊക്കെ ചോദിക്കും.
മമ്മി, മമ്മിയുടെ ചിക്കൻ കറി വെക്കാൻ കിട്ടുമോ?
തീർന്നു പോകും അന്നേരത്തേക്കും.
കൊറേ ആയിട്ട് ഞാൻ തിന്നുന്നു.
ഇനി ചൂടുവെള്ളം ഒഴിച്ചല്ലേ? ഇനി ചിക്കൻ ആഡ് ചെയ്യുന്നു.
വേണോ തിന്നാനാ?
വേണ്ട വേണ്ട, ഞാൻ കാലൊക്കെ നോക്കിയെടുത്ത് തിന്നും കേട്ടോ. നല്ല കളർഫുൾ ആണല്ലോ അമ്മി.
ചാറും കൂടെ വരട്ടെ.
ബിരിയാണിക്ക് ഒരു ഇച്ചിരി ചാറൊക്കെ വേണം അല്ലേ? ചോറ് കുഴച്ച്.
ഇത് മതി.
ഇനി ഇത് എത്ര നേരം എടുക്കും വേവാൻ?
ഉപ്പൊക്കെ. ഓ, ഒത്തിരി നേരം ഒന്നും അല്ല, അത് വെന്തതല്ലേ, എല്ലാ സാധനവും വെന്തതല്ലേ. അതൊന്ന് എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സായി വന്നാൽ മതി.
പത്ത് പതിനഞ്ച് മിനിറ്റ് മതി അല്ലേ?
ആ പിന്നെ ഇനി എന്നേ അടച്ചു വയ്ക്കാം നമുക്ക്.
ആ ഉം.
അടച്ചു വെച്ചൊന്ന് വേകട്ടെ.
സിമ്മേലിടുമോ അതോ?
അല്ല, ഒന്ന് തിളച്ച് കഴിയുമ്പോൾ സിമ്മിലിടും ഒരു ശകലം നേരം കൂടെ.
ഉം.
അത്രയേ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ വെച്ചേ, പുട്ടും പഴവും ആട്ടേന്ന് പറഞ്ഞാൽ അതിനകത്ത് പഴം ഒത്തിരി ഉള്ളത് കൊണ്ടേ അപ്പം പഴത്തിനോട് അടിക്കുന്ന അത്ര താല്പര്യമല്ല.
ആ ആ ഉം.
അപ്പോൾ ഇവിടെ പുട്ടും ഇറച്ചിക്കറിയും കൂടെ രാവിലെ.
പുട്ടും ഇറച്ചിക്കറിയും രാവിലെ,
ഉച്ചയ്ക്ക് ഇറച്ചിക്കറി ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ബിരിയാണിയും കൂടെ ഉണ്ടാക്കി, എളുപ്പപ്പണിയല്ലേ.
അപ്പോൾ ബിരിയാണി ആക്കാം. ഓക്കേ.
അരി കുറച്ചുകൂടി ഇരിപ്പുണ്ടെന്നേ ബിരിയാണി അരിയേ, അതങ്ങ് തീർക്കാമെന്ന് ഓർത്തോണ്ടാണ് കേട്ടോ വെക്കണേ.
മമ്മി മുഖത്തിട്ടപ്പോ സുന്ദരിയായല്ലോ കുറച്ചുകൂടെ. മറ്റേ സൈഡിൽ കൂടെ കുത്തിയാലോ മമ്മി?
ആ കുട്ടിയൊക്കെ ഒന്ന് ഇപ്പൊ പോണോ?
അപ്പൊ പോയാലോ?
ഇതൊക്കെ തന്നെ ധാരാളം. വെച്ചേ ചുമ്മാ എനിക്കൊരിഷ്ടമായിരുന്നു, പണ്ട് കുത്തി നടന്നതാണല്ലോ, അതുകൊണ്ട്
ഓഹോ, മമ്മിക്ക് ചെവിയും വലുതായിട്ട് മമ്മിക്ക് ചെവി കുത്താനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ.
ആ സ്പേസൊക്കെ ഉണ്ടായിക്കോട്ടെ അവിടെ.
മമ്മി ഒരു സ്ലീവ്ലെസ് ചുരിദാർ തയ്പ്പിച്ചാലോ?
സ്ലീവ്ലെസ് ഒന്നും പെടുന്നില്ല. ഓ
ഇങ്ങോട്ട് നോക്കോ മമ്മി.
ആ കുഴപ്പമില്ല.
മമ്മി ഒരു സ്ലീവ്ലെസ് ചുരിദാർ തയ്പ്പിക്കാം.
ആ പിന്നല്ലേ, എനിക്കിഷ്ടമില്ലാത്ത സാധനം
അതിന് ഇഷ്ടമില്ലാത്ത പ്ലീസ് മമ്മി ഇത് ഇട്ട് കാണാൻ കൊതിയായിട്ടാ.
ഇല്ല,
ഏ
ഇടുന്നില്ല.
മമ്മി ഒരു സ്ലീവ്ലെസ് ചുരിദാർ ഇടും മമ്മി.
ദേ ഒരെണ്ണം ഞാൻ തരാം കേട്ടോ.
അതിനാ വേണ്ടേ?
വേണ്ട, ഞാൻ ഇടുന്നില്ല. അപ്പോ
അതിനെ ഇടുന്നില്ലാതെ
ഞാൻ ഇടുന്നില്ല. സ്ലീവ്ലെസ് ചുരിദാർ ഒരെണ്ണം ഉണ്ടായിരുന്നു മറ്റേ ഗുജറാത്തിൽ വെച്ച്.
എന്നിട്ട് മമ്മി എന്നാ ഇടാത്തെ?
പിന്നെ അവിടെ ചുമ്മാ ഫോട്ടോ എടുക്കാൻ നേരത്ത് മാത്രം ഒന്നിട്ട് ഞാൻ.
ഓഹോ,
ആഹാ ഇത്രയൊക്കെ മതി.
ഇഷ്ടമില്ല.
ഏ
അതിനാ അമ്മ ഇഷ്ടമില്ലാതെ?
അയ്യോ, ഞാൻ കരയും തുള്ളിക്കൊണ്ട് വന്നാ.
മമ്മി ഈയിടെയായിട്ട് ഭയങ്കര കലിപ്പത്തി അമ്മായിമ്മയാട്ടോ. ഭയങ്കര ചൂടത്തി അമ്മയുടെ.
അയ്യോ,
ഒന്നും മമ്മിയുടെ മിണ്ടത്ത് പോലുമില്ല. എന്നെ കഷ്ടമാ നോക്കി. ഏ
ഇങ്ങനെ
മമ്മി
ഒരു പഴം തിന്നാം.
അങ്ങനെയല്ല കേട്ടോ, ഒരു പഴവും കൂടെ തിന്നാന്ന് പറഞ്ഞോണ്ടേ പോവായിരുന്നു.
ഇനി മതി, ഞാൻ രാവിലത്തെ തിന്നാൻ തിന്നത് എന്തൊക്കെയാന്ന് പറയാൻ കൊള്ളില്ല.
ചക്കയുടെ തിന്നില്ലേ അമ്മി?
ഡാഡിക്ക് ചക്കയുടെ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പം എന്നാൽ ചൂടാക്കാൻ നേരത്തെ ഞാൻ എടുത്ത് ചൂടാക്കി കണ്ടു കഴിഞ്ഞ് തിന്നരുതെന്നൊക്കെ ഓർത്തോണ്ടിരുന്നാ ഞാൻ.
ആ ഉം. രാവിലെ രണ്ട് ചക്കയുടെ കഴിച്ചല്ലേ? ഞാനും കഴിച്ചു കേട്ടോ ഒരെണ്ണം. നല്ല ടേസ്റ്റ് ആയിരുന്നു അമ്മി.
നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ രണ്ടെണ്ണം തിന്നു. നേരെ സമയം എന്നായി, ഒമ്പതേകാലായതേ ഉള്ളൂ.
വിശക്കുന്നില്ല എനിക്ക് ചക്കയുടെ കഴിച്ചിട്ട്.
നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന നേരം കൊണ്ട് ചിക്കൻ കറി റെഡി ആയില്ലേ മീ?
ചിക്കൻ കറി റെഡിയായി.
നല്ല കളർഫുൾ ആണല്ലോ, നല്ല ടേസ്റ്റി ആട്ടോ.
ആണോ? ടേസ്റ്റ് ഉണ്ട്. കാശ്മീരി മുളക് പൊടി ചേർത്തായിരുന്നു കേട്ടോ.
ആ പുകച്ചിലുള്ളതാണോ?
അല്ലല്ല, വേറെ മേടിച്ചു.
പക്ഷെ പുകച്ചിലൊന്നുമില്ല കേട്ടോ അമ്മി.
ആ പോച്ചിലുള്ളതും കൂടെ ചേർത്തു. അതൊരു സ്പൂൺ എടുത്തു, മറ്റേത് ഒരു സ്പൂൺ എടുത്തു.
അപ്പം ഇതാണ് മമ്മിയുടെ chicken curry, colourful chicken curry, yummy and mummy അല്ലേ മമ്മി?
yeah എമ്മിയാ എമ്മി.
ബിരിയാണിയുടെ പരിപാടിയാണ് കേട്ടോ. മമ്മി ഈ റൈസ് എടുത്തിട്ട്
ഞാൻ ചെറുതായിട്ടൊന്ന് വറക്കും, ചൂടാക്കും. വറക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വറക്കുമല്ല, നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കും.
അപ്പൊ കുറച്ചുകൂടി ക്രിസ്പി ആയി അല്ല, വിട്ട് വിട്ട് കിടക്കും അല്ലേ?
ആ ആ അങ്ങ് ഒട്ടിപ്പിടിക്കുകയല്ല.
മമ്മി ഇത് നിറം മാറുന്ന രീതി വറക്കുമോ അതോ ലൈറ്റായിട്ട്?
അതൊന്നെ ലൈറ്റായിട്ടൊന്ന് വറക്കുള്ളൂ, നിറം മാറുമൊന്നും വേണ്ട. എന്നിട്ട് ആ നന്നായിട്ടൊന്ന് ചൂടാവും, നന്നായിട്ടൊന്ന് ചൂടാവുമേ.
ജസ്റ്റ് ഒന്ന് ചൂടാവും അല്ലേ?
എന്നിട്ട് ഞാനത് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് പത്ത് മിനിറ്റ് നേരം കുതിർത്താൻ വയ്ക്കും, അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ
പിന്നെ ഉണ്ടാക്കുന്ന ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ ബിരിയാണി നല്ല ഡ്രൈ ആയിട്ടിരിക്കണ ഇഷ്ടം.
എനിക്ക് മമ്മിയുടെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ അല്ലേ?
മമ്മിയുടെ ബിരിയാണി കഴിച്ചിട്ട് പിന്നെ ഹോട്ടലിൽ പോയി കഴിക്കാൻ തോന്നൂല.
ആ, എനിക്ക് ഡ്രൈ ആയിട്ടിരിക്കണ ഇഷ്ടം
ഞാൻ ഇന്നാള് ബിരിയാണി വെച്ചപ്പോഴും മമ്മി ആക്കുന്ന പോലെ അങ്ങ് ഡ്രൈ ആയില്ല,
അല്ലേ? ആ, ഇച്ചിരി ദം പോലെ, ദമ്മൊന്നും ആവില്ല, എന്നാലും ഞാൻ ചുമ്മാ അങ്ങനെ വെക്കും ഒരു.
ചെറിയ രീതിയിലൊരു ദമ്മ് അല്ലേ?
അതെ അതെ, ഇത്തിരി കഷ്ടപ്പെടാനൊന്നും കഴിയേല.
ഒത്തിരി കഷ്ടപ്പെടാനൊന്നും വയ്യ. ഞങ്ങളുടെ ദമ്മെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു തോർത്തൊക്കെ വലിച്ചു കിട്ടും ചട്ടിക്ക് പറ്റുമല്ലേ മമ്മി?
ആ, അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ.
കുറച്ച് ആവിയൊക്കെ പുറത്ത് പോകും കേട്ടോ. ഉള്ള ആവിയൊക്കെ അതിനകത്ത് ഇരുന്ന് ദമ്മാകും അല്ലേ?
ഞാനങ്ങനെയാണ് ഒരു തോർത്തങ്ങനെ വലിച്ചങ്ങ് കിട്ടും.
ദം എന്ന് പറഞ്ഞാൽ ശരിക്കും മൈദമാവൊക്കെ വെച്ച് സെറ്റ് ചെയ്യണ്ടേ?
ആ, കുഴച്ചൊട്ടിച്ച് വെക്കുമല്ലേ ഞാൻ.
അത്രയൊന്നും പറ്റില്ല അല്ലേ മമ്മി?
ഓ, അങ്ങനെയില്ല.
ഉള്ള ദമ്മൊക്കെ തിന്നാ മതി. അയ്യോ, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാ നമ്മുടെ ബിരിയാണിക്ക്.
പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയും ചെയ്യാറില്ല കേട്ടോ.
ഇല്ല, ചുമ്മാ അടച്ചു വെക്കും, എന്നിട്ട് ദം ദമ്മാവാൻ വേണ്ടിട്ട് നമ്മൾ ഈ ഒരു കല്ലെടുത്ത് അങ്ങ് വയ്ക്കും കേട്ടോ.
ഇപ്പൊ ഒടിച്ചേക്കാണ്. അത് തന്നെ. അതെ,
അപ്പൊ ഒരു തുള്ളി ആവി പുറത്തു പോവില്ല അല്ലേ മീ?
അത് തന്നെ. സവോള വഴറ്റണം.
ഉം
വഴറ്റുമല്ല, വറുത്ത് കോരുകയൊക്കെയാ ചെയ്യണേ.
ഉം
ഞാൻ അത്രയൊന്നും എണ്ണ ഒഴിച്ചൊന്നും, നന്നായിട്ട് എണ്ണ ഒഴിച്ചെങ്കിലേ അങ്ങനെ വറുത്തൊക്കെ എടുക്കാനേ.
ആ ഹാ ഹാ ഹാ
ഞാൻ അത്ര വറുക്കൊന്നുമില്ല, എന്നാലും നന്നായിട്ട് ചോക്കെ മൂപ്പിച്ചെടുക്കും ഞാൻ.
ഉം
ആ, പിന്നെ എന്നാ ചോറ് വേവിക്കണം.
ഓക്കെ മമ്മി.
നല്ല കുക്കറിനകത്താണ് വേവിക്കണേ.
ഉം
കുക്കറിനകത്ത് ഇച്ചിരി നെയ്യ് ഒഴിച്ച് ഇച്ചിരി ഏലക്കായും കറുവാപ്പട്ടയൊക്കെ മൂപ്പിച്ചേ ഗ്രാമ്പും ഒക്കെ എന്നിട്ട് ഈ ചോറും കൂടെ ഇട്ടൊന്ന് ഇളക്കി, ഈ അരിയും കൂടെ ഇട്ടൊന്ന് ഇളക്കിയിട്ട്, ഇപ്പം രണ്ട് ഗ്ലാസ് അരിയേ ഉള്ളൂ.
ഉം ഉം
രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളതാണ്.
ഉം ഉം
അപ്പോൾ എത്ര എടുക്കണം?
ഉം
നാല് ഗ്ലാസ് എടുക്കണ്ടേ?
ഉം
ഞാൻ നാല് ഗ്ലാസ് എടുക്കില്ല ഞാൻ, അന്നേരം ഉണങ്ങി വരും.
ഉം ഉം ഉം
ഒരു മൂന്നര ഗ്ലാസ്സൊക്കെ ഒഴിക്കുള്ളൂ.
ഉം
അപ്പോൾ നല്ല പാകത്തിന് വെള്ളമാവും. എന്നിട്ട് നിലക്ക നിന്നാൽ മതിയെന്നേ.
അതെയോ?
എന്നിട്ട് എന്നിട്ടുണ്ടല്ലോ ശരിക്കും ആവി വന്നിട്ട് കുക്കറിനകത്തിട്ട് ഇതിൻ്റെ വാ ഇത് വിസിൽ വെയിറ്റ് വെക്കാതെ അങ്ങോട്ട് വയ്ക്കും.
സിമ്പിളാണല്ലേ? ഉം.
നന്നായിട്ട് എയർ വന്നു കഴിയുമ്പോൾ വിസിലിട്ടേച്ച് ചുമയിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കും. എന്നിട്ട് ഓഫ് ചെയ്യും.
അത്രേ ഉള്ളൂ.
അപ്പോഴത്തേക്കും ചോറായിട്ടുണ്ട്.
ഓക്കേ.
സബോള ശരിക്കും എണ്ണയ്ക്കകത്ത് നല്ല നിഴക്കെ എണ്ണ കിടന്ന് വറുത്ത് കോരുക ചെയ്യേണ്ടത്.
ഉം.
ഞാനത്ര എണ്ണയൊന്നും എടുക്കാറില്ല. ഞാൻ ഇത് നന്നായിട്ട് ചുമക്കുന്നവരെ അങ്ങോട്ട് വഴറ്റിയെടുക്കാന്ന് വേണേൽ പറയാം.
മമ്മി ഈ സവോളയും വഴറ്റി പിന്നെ ഈ പറഞ്ഞ പോലെ കപ്പലണ്ടി മുന്തിരി എല്ലാം വറുത്ത് കോരി വെക്കും.
ആ ആ വറുത്ത് കോരി വയ്ക്കും. എന്നിട്ട് അവസാനം അത് നമ്മൾ മിക്സ് ചെയ്യില്ലേ, ആ അന്നേരമാണ് ഇതൊക്കെ ഇടുന്നത്.
ആ,
ഇടയ്ക്ക് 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 ഇങ്ങനെ ഇട്ട്.
ഓരോ ലെയർ ആയിട്ടിട്ട് കൊടുക്കും.
ആ
നമ്മുടെ റൈസ് ഇതേ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇടണം അല്ലേ അമ്മി?
പത്ത് മിനിറ്റ് ഇട്ടാൽ മതി. അച്ഛേ, ഈ പാത്രം എടുക്കാൻ പറ്റുമോ?
ഓ, അതിനെന്നാ ഞാൻ എടുത്തു തരാലോ.
സാധാരണ ഞാൻ സ്റ്റൂളെ കയറി എടുക്കണേ.
സിമ്പിളല്ലേ? പിന്നെ മമ്മി എന്നെ വിളിക്കുന്നത്.
ഏ എൻ്റെ മോനെ,
ഇന്ന ഇന്ന ഇന്ന
അയ്യോ മതി.
മമ്മിക്ക് എന്നെ കൊണ്ടുള്ള ഹെൽപ്പുകൾ മനസ്സിലായല്ലോ എല്ലാവർക്കും.
ഞാൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നോക്കുവാ ചേ. അപ്പം ഇച്ചിരി നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു.
നെയ്യാണോ ഒഴിച്ചേ? മമ്മി ഇവിടെ സവോളയും കപ്പലണ്ടിയും മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കുറച്ചായിട്ട് തീരുന്നുണ്ട് കേട്ടോ മമ്മി.
ഞാൻ ഓടിക്കാൻ ഞാൻ പാത്ത് വെച്ചേക്കുമായിരുന്നു ഇത്ര നേരം. ആണല്ലോ വെച്ചേ. ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിച്ചു ഇതിനകത്ത്.
ഉം.
അതിനകത്തേക്ക് ഈ ഗ്രാമ്പു, ഈ കറുവാപ്പട്ട, ഈ തക്കോലം കണ്ടോ, ഒരു രണ്ട് ഏലക്കായും കൂടെ വേണം.
ഉം. ഉം.
ഇതങ്ങോട്ട് ഇടുക. ആ ഏലക്ക ടിന്നിങ് എടുത്താനേ.
മമ്മി നമ്മുടെ ഏലക്കകത്തൊക്കെ പതിരാട്ടോ മമ്മി.
പതിരണ്ട്
മമ്മിയുടെ ഏലക്ക മുതലാളിയായ ആങ്ങളോട് പറ.
നിങ്ങളെ കേട്ടോണ്ടല്ലോ. ഓക്കെ, ഏലക്ക തരുന്നതും പോരാ ആള് കുറ്റം അങ്ങനെ പറയണമെന്ന് ഓർക്കും കേട്ടോ.
അതല്ലേ ഇടി കിട്ടും മമ്മിക്ക്.
ആ മകളെ അങ്ങ് ചെല്ലുമ്പോ കണ്ടു.
ഏ, എന്നോടൊന്നും പറയില്ല അങ്കിള്.
അല്ലേ വെച്ചേ, നല്ല മണം വരുന്നുണ്ട്.
നല്ലൊരു മണം വരുന്നുണ്ടല്ലോ മമ്മി.
അതിന് ശേഷം ഈ അരി നമ്മളങ്ങോട്ട് ഇടുക കേട്ടോ.
ആ, മമ്മി കുറച്ച് വറുത്ത കുറച്ച് നേരം കുതിർത്ത റൈസാണിത് അല്ലേ?
അതെ അതെ അതെ,
എന്നിട്ട് അത് നെയ്ക്കകത്തിട്ട് വഴറ്റുമായിരിക്കും അല്ലേ?
ഒന്ന് ഒരു ശകലം നേരം
ഇതൊക്കെ കാണുമ്പോ എനിക്ക് cooking ഇഷ്ടപ്പെടുന്നുണ്ടോ മമ്മി?
ആണോ? സമയമുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ എനിക്കിഷ്ടമൊക്കെയാണ്. സമയം വേണം, ധൃതി പിടിച്ച്. ഇന്ന് പിന്നെ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു കേട്ടോ.
ഉം.
ധൃതി പിടിച്ച് എല്ലാം നേരത്തെ റെഡിയാക്കി വെക്കണം. ചിലപ്പം പകുതി ചെയ്ത് കഴിയുമ്പോൾ ആയിരിക്കും അയ്യോ അത് ചെയ്തില്ലോ എന്ന് ഓർക്കണേ, അതെടുത്തില്ല ഇതെടുത്തില്ല എന്നൊക്കെ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്നങ്ങ് ടെൻഷൻ കയറും.
മമ്മിക്ക് അല്ലേലും ഭയങ്കര പെടപ്പാട്ടോ മമ്മി.
കൊച്ചെ, ഞാനത് നേരത്തെ മുതലേ അതായത് സ്കൂളിലാണേലും ഉണ്ട് കൂട്ടുകാർ പറയായിരുന്നു എനിക്ക് എല്ലാ കാര്യവും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്നുള്ളതാണ്, പെടപ്പ് കൂടുതലാണ് എനിക്ക്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറയായിരുന്നു കേട്ടോ, എടി നീ എനിക്ക് ഈ എല്ലാത്തിനും ഈ ധൃതിയും ഈ പെടപ്പും നീ പെട്ടെന്ന് അങ്ങ് പോകും കേട്ടോ എന്ന് എന്ന് പറഞ്ഞാൽ പെടപ്പ് കൂടുതലുള്ളവർ പെട്ടെന്ന് മരിച്ചു പോകുന്നു.
ഉം. ആണോ? ഉം. <laughs> ഏ, അങ്ങനെയൊന്നുമില്ല, നല്ലതല്ലേ, കുറച്ച് പെടപ്പൊക്കെ വേണം.
ഞാൻ നിനക്ക് നിനക്ക് എല്ലാ കാര്യത്തിനും പെടപ്പ്. എനിക്ക് എന്നാ അറിയാം, എനിക്ക് എല്ലാ കാര്യവും പെട്ടെന്ന് ചെയ്യണം.
ഉം ഉം.
എനിക്കങ്ങനെ പയ്യ അവള് ഇച്ചിരി തൂങ്ങി തൂങ്ങി നിൽക്കണ സ്വഭാവമാണേ, ഞാൻ ഇച്ചിരി സ്പീഡുകാരിയാ.
ആ ഹാ ഹാ ഹാ. ഉം ഉം ഉം.
അന്നേരം അവള് പറയണ, നീ പെട്ടെന്നങ്ങ് പോവും കേട്ടോ, ഈ പെടപ്പ് പോണേനും കാണും കേട്ടോ എന്ന്.
ആ ഹാ.
അങ്ങനെയൊന്നുമല്ല.
ഇച്ചിരി പടപ്പൊക്കെ വേണം അല്ലേ മീ?
ആ
അല്ലാതെ ഇങ്ങനെ ആങ്ങി തൂങ്ങി നിന്നാ പറ്റുമോ അല്ലേ?
അത് തന്നെ. എനിക്കൊരു കാര്യം പതുക്കെ ചെയ്യാൻ അറിയത്തില്ല, സ്പീഡിൽ.
ഉം. ഇത് എത്ര നേരം ഇങ്ങനെ ആ, ഇളക്കണം മമ്മി?
ഒത്തിരി നേരമൊന്നുമില്ലെന്നേ, ചുമ്മാ ആ അത്രയും മതി.
ജസ്റ്റ് ഒന്ന് മിക്സ് ആയി കിട്ടിയാൽ മതി അല്ലേ?
പയ്യെ ഒന്ന് അത്രയൊക്കെ മതി കേട്ടോ.
ഉം.
ഇനി വെള്ളം ഒഴിക്കുവാണേ.
ഉം.
ഞാൻ ഇപ്പോൾ ഇതൊരു മൂന്നര ഗ്ലാസ് വെള്ളമേ ഉള്ളൂ ഇത്.
ഉം.
പിന്നെ അതേ കണ്ടല്ലോ വെച്ചേ, ഇച്ചിരി ഉപ്പിടാം.
ഉം. രണ്ട് ഗ്ലാസ് ആയിരിക്കും മൂന്നര ഗ്ലാസ് വെള്ളം മമ്മി ഒഴിച്ചു അല്ലേ?
ഞാൻ അത്രേ ഒഴിച്ചുള്ളൂ, നാല് ഗ്ലാസ്സൊക്കെ ഒഴിക്കണമെന്നുള്ളതാണ്.
ഉം. ഇച്ചിരി പറ്റിയിരിക്കാൻ വേണ്ടിയാ ചോറ്.
ആ ചോറ് ഇച്ചിരി ഉണങ്ങിയിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യണേ, കുറയ്ക്കണത്.
ഉം.
ഉപ്പിടാം. അപ്പം എന്നൊക്കെ നമുക്ക് നോക്കാം, ഉപ്പൊക്കെ ആയോ എന്ന് നോക്കണം. ഞാൻ ഓടിക്കും കേട്ടോ, അപ്പോൾ പകുതിയായി അത്.
ഭയങ്കര തീറ്റയാ. വറുത്ത് വെച്ച കപ്പലണ്ടി തീരാറായിട്ടോ.
അതെ അതെ, ഓടിക്കോ ഓടിക്കോ. അമ്പാ ഞാൻ ആ വിസിലൊന്നുമില്ല.
ഇനി എത്ര വയസ്സിലടിപ്പിക്കും? ഉം.
ഇതുണ്ടോ, നന്നായിട്ട് ആവി വരുമ്പോൾ
ഉം.
സുമേലിടും പത്ത് പതിനഞ്ച് മിനിറ്റ്, അന്നേരത്തേന് ഓഫാകും.
ഉം, ഉം. ഉം.
വിസിലൊന്നുമില്ല, അത്രയേ ഉള്ളൂ, എളുപ്പം,
അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഈസിയാണ്. നോക്കിയത് ഇതാണ് അമ്മയുടെ ചോറ്. ആ
വെള്ളമെല്ലാം പറ്റി ചോറ് മാത്രമായിട്ട് വന്നു അല്ലേ? ഇച്ചിരി വെന്ത് പോയോ നമ്മളെല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്നേക്കാൾ? ഇല്ല അല്ലേ? കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇത്രയും വേവില്ലായിരുന്നു.
ആ, അരിയുടെ വ്യത്യാസമായിരിക്കും.
ആ ആയിരിക്കും, അറിയത്തില്ല. ഇനി ദം ചെയ്യാൻ നമുക്ക് മിക്സ് ചെയ്യാം എല്ലാം കൂടെ, ഇറച്ചിയൊക്കെ കൂടെ.
അമ്മയുടെ ദമ്മ് ഒരു പ്രത്യേക ദമ്മ അല്ലേ?
ശകലം പോലും വെള്ളമേ അടിയിലില്ല കേട്ടോ. നല്ല ഉണങ്ങിയിരിക്കണം ചോറ്. ചോറ് ഇച്ചിരി കുറവായി പോയിന്ന്.
ചോറ് കുറവായി.
ആ
മിക്കവാറും ഇച്ചിരി ഉണ്ടാക്കുമ്പോഴത്തേക്കും ആ, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, തികയത്തില്ല.
ആ എന്നാന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് അരിയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ അത്
ഉം. എന്നാ മമ്മി പറയണേ, ഞാൻ മേടിച്ചോണ്ട് തരില്ലായിരുന്നോ?
ഓ ഈ പഴയതങ്ങ് തീരട്ടെ എന്ന് ഞാൻ ഓർത്തേ. തീർക്കാൻ വേണ്ടിയായിരുന്നു ബിരിയാണി ഉണ്ടാക്കിയത് തന്നെ.
ഉം.
അതുകൊണ്ടാണ് പിന്നെ ആ നമുക്ക് തികയുന്നേ.
ഞാൻ കഴിക്കും.
കഴിച്ചാൽ ഒരു കുഴപ്പമില്ല, അതിനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത്താഴവും കൂടെ കഴിച്ച് നാളത്തേക്കൂടെ കാണിയത് അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ, ഇന്നത്തേക്കാണല്ലേ
സുഖമായിട്ട് സുഖമായിട്ടുണ്ട്.
മമ്മിയുടെ സ്പെഷ്യൽ ദമ്മാണ് കേട്ടോ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
മമ്മിയുടെ ബിരിയാണി ചെമ്പാണിത്. ഇത് എത്ര നാളായി മമ്മി മേടിച്ചിട്ട്?
ഇത് ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് ടൂറ് പോയപ്പോൾ അന്നാലുമിനിയം കിഴക്കമ്പലത്ത് അന്നാലുമിനിയത്തിൽ കയറി മേടിച്ചതാണ്.
ആ പക്ഷെ പുതിയതാന്ന് തോന്നൂല കണ്ട.
ആ ഇത് വേറെ ഒന്നിനും ഞാൻ എടുക്കാറില്ലല്ലോ. ഇതുണ്ടല്ലോ പക്ഷേ അന്ന് ഞാൻ അന്നല്ല വേറെ ദിവസം ഇതുപോലെ ടൂർ പോയി കഴിഞ്ഞപ്പോൾ മലപ്പുറമോ പാലക്കാട് ആ സൈഡിൽ നിന്ന് വന്ന് ടൂർ വന്ന പിള്ളേരുണ്ടായിരുന്നു.
ഉം.
അതിനകത്തൊരു പെങ്കൊച്ച് ബിരിയാണി ഉണ്ടാക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ പാത്രം മേടിക്കുന്ന ഞാൻ കണ്ടു.
ഉം.
പക്ഷെ അന്ന് ഞാൻ മേടിച്ചില്ല.
ഉം.
അന്ന് മുതലേ എനിക്ക് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, അയ്യോ മേടിച്ചേക്കായിരുന്നു മേടിച്ചേക്കായിരുന്നു.
ഉം.
പിന്നെ ഞാൻ ടൂർ പോയപ്പോൾ പിള്ളേരെയും കൊണ്ട് പോയപ്പോൾ ഞാൻ മേടിച്ചു.
ഉം. ഉം.
അത് നല്ല എളുപ്പമാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കാൻ.
ബിരിയാണി ചെമ്പ് അല്ലേ?
ബിരിയാണി ചെമ്പാണ്.
നെയ്യ് ഒഴിച്ചോ മമ്മി?
ആ ഇച്ചിരി നെയ്യ് ഒഴിച്ചേ
ഉം. നെയ്യ് ഒഴിച്ചൊന്നും കിട്ടിയില്ല, സാറില്ല.
അല്ലേ.
നെയ്യ് ഇത്രയും മമ്മി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഈ സവോ ഇത് തക്കാളി പെറുക്കി വെക്കുക കേട്ടോ.
ഫുള്ള് സ്പ്രെഡ് ചെയ്യോ? നെയ്യ് തിന്നാ വണ്ണം വെക്കും അല്ലേ?
ഒത്തിരി വണ്ണോ അങ്ങനെ പറയാനായിട്ടേ.
പക്ഷെ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കഴിക്കുമല്ലോ, എന്നാലും അവര് നോൺ വെജ് കഴിക്കുന്നില്ലല്ലോ.
അത് തന്നെ അന്നേരം നമ്മുടെ കൂടെ അവരെ ആ അതൊക്കെയാണ്. ഇനി ഉണ്ടല്ലോ പക്ഷേ ഇതിനകത്തേക്ക് ഇനി ഇറച്ചി ഒരു ലെയർ അങ്ങ് ഇടുവാണേ.
ഉം. ഉം. ഇവിടെ ഇറച്ചിക്കറി നല്ല കളർഫുൾ ആണല്ലോ അമ്മേ,
അതാ
ടേസ്റ്റിയും ആണ് കേട്ടോ.
കുറച്ച് ഇറച്ചി പോരെ,
ഉം, കുറച്ച് മതി. അല്ല ചോറ് ഭയങ്കരമായിട്ട് മസാല വരും.
അതല്ല ഒത്തിരി ഇറച്ചിയായ എനിക്ക് ഇഷ്ടമില്ല. ഇനി അതിൻ്റെ മുകളിലേക്ക് ചോറിടുവാണേ.
ഉം. ചോറ് ഒറ്റ ലെയർ ഇടാനേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
നോക്കട്ടെ. ഏ
സാരല്ല, ഒരു കൊച്ചു ബിരിയാണിയാ.
അതെ, മുകളിലേക്ക്
സവോള വറുത്തത് അല്ലേ? സവോള വറുത്തത് പഞ്ചസാര ഉണ്ടോ?
ഒരു ശകലം പഞ്ചസാര ഇടും വറുത്ത് കഴിയുമ്പോൾ.
ഉം, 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 ഉം.
ഇനി അണ്ടിപ്പരിപ്പ് കിസ് അണ്ടിപ്പരിപ്പ് കിസ്മിസ് കൂടിപ്പോയോ?
എന്നാ ഞാൻ തിന്ന് തീർത്തോളാം മമ്മി, അവിടെ വെച്ചേരെ.
നമ്മൾ പ്രതീക്ഷിച്ച അത്രയും പ്രതീക്ഷിച്ച അത്രയും
അങ്ങനത്തെ വിഷമമൊന്നും മമ്മിക്ക് വേണ്ട. മമ്മി ഇതിങ്ങനെ ഇവിടെ വെച്ചിരുന്ന ഞാൻ പെറുക്കി തിന്നും.
ആ മതി മതി, എടുക്കല്ലേ, തികയല്ല. ഇനി ഇറച്ചി മതി, എനിക്ക് ഒത്തിരി ഇറച്ചിയോട് അത്ര കോളില്ല വച്ചേ.
ഉം.
പോരെ, വേണമെങ്കിൽ ഇറച്ചിക്കാർ വേറെ എടുത്തോ.
മതി മതി. ഉം. ഇനി പിന്നെയും ചോറിടുവാണോ?
അടുത്ത ലെയർ ചോറ്.
ഇനി നെയ്യ് ഒഴിക്കുമോ അമ്മ ഏറ്റവും മേളില്?
ആ ഒരു ശകലം നെയ്യൊഴിക്കും.
മല്ലിയില ഇടണമായിരുന്നോ?
മല്ലിയിലൊന്നും ഇല്ല, നമ്മളിവിടെ ഉള്ള സാധനം വെച്ചാ.
പുതിന തീർന്നോ?
പൊതിനയൊക്കെ പോയെന്നേ, പൊതിന ഉണങ്ങിപ്പോയി വെച്ചേ.
ഷോ,
നിങ്ങളെ ഞാൻ ശരിയാക്കും കേട്ടോ.
മൊത്തം കപ്പലണ്ടി ഞാൻ തന്നെ നിന്ന് കൊടുക്കുന്ന തോന്നേ. പക്ഷെ നെയ്യും കൂടെ ഒഴിച്ചു അല്ലേ?
ശകലം
നല്ല രസമുള്ള പണിയാണല്ലോ അമ്മ ഇത്.
വേറെ ഇടാനാ,
ആ മമ്മി മുഴുവൻ ഇട്ട് തീർക്കണമെന്നൊന്നുമില്ല, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ അവിടെ വെച്ചേട്ടോ. ഇട്ടോ അമ്മി,
വേഗം ഇടട്ടെ. അല്ല മകളത് വറുത്തതിൻ്റെ പകുതി മകളാ തിന്നേ.
അടച്ചു വയ്ക്കോ.
ഇനി അടച്ച് വയ്ക്കുക.
അങ്ങനെ നമ്മുടെ ദമ്മത് റെഡി ആവാൻ പോവാണ്.
സമയം എത്രയായി?
സമയം ഒന്നര.
ഒന്നരയായില്ലേ?
തീയൊന്നും കൊടുക്കണ്ടല്ലോ.
ആ തീ ഒരു ചെറുത് തീ ഉണ്ട് അടിയിൽ.
കൊടുത്തോ? ഉം. ഇപ്പൊ ഇത്ര നേരം തീക്കകത്തായിരുന്നല്ലോ അല്ലേ ഇത്? ഇത് എത്ര നേരം ഇങ്ങനെ സിമ്മേലിട്ട് വെക്കണം
ഓ അധികം നേരം ഒന്നും വേണ്ട, നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് നേരം വെച്ചാൽ മതി.
ആണോ? എന്നാ ഇനി നമ്മുടെ ദമ്മ് കഴിക്കാൻ നേരത്തെ എല്ലാരും കാണിക്കാം അല്ലേ മീ?
ആയിക്കോട്ടെ. പക്ഷേ പയ്യെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം ഇവിടെയൊക്കെ ചൂടായി കേട്ടോ. ഇവിടെയൊക്കെ ചൂടായി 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 ഇവിടം വരെ ചൂടായിട്ടുണ്ട്.
ഉം.
അപ്പം ഇച്ചിരി നേരം ഒന്ന് കിടന്നു കേട്ടോ, ഒന്ന് ഉണങ്ങി.
അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യും അല്ലേ? എന്നിട്ട് ഓഫ് ചെയ്തിട്ട് പിന്നെ അഞ്ച് മിനിറ്റ് വെക്കണോ?
വേണ്ട. ആ അന്നേരം വെക്കാ വെക്കുവാണെങ്കിൽ നല്ലതായിരുന്നു, പക്ഷെ വെക്കാൻ നേരമില്ല, ഒന്നരയായി സമയം.
വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ. ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ മീ. നമ്മുടെ ദമ്മായോ?
നന്നായി കാണണം.
തുറക്കൽ ചടങ്ങാണ് കേട്ടോ. ദം തുറക്കൽ ചടങ്ങുകളാണ് അല്ലേ മീ? ഹാ, ചൂടാ. ഇതിനകത്ത് ഇച്ചിരി പൈനാപ്പിൾ ഇടണായിരുന്നോ?
മിക്സ് ചെയ്യാം.
മിക്സ്. വാവ്, ചിലർ ഈ പൈനാപ്പിൾ എസൻസ് ഒക്കെ ചേർക്കല്ലേ ഈ ബിരിയാണിക്കകത്ത്? മമ്മി ഇഷ്ടമാണോ?
എനിക്ക് അത്ര ഇഷ്ടമില്ല അവനത്.
അടിപൊളി പ്രോ ബിരിയാണി ആണല്ലോ മമ്മി. കഴിച്ചാലോ?
കഴിക്കാം കഴിക്കാം. പിന്നെ ഇറച്ചി അണ്ടിപ്പരിപ്പൊക്കെ എല്ലായിടത്തും കൂടെ ഒന്ന് ആയിക്കോട്ടെ എന്ന് ഓർത്താ കേട്ടോ. പോരെ പോരെ, ചൂടാറി പോരെ.
മമ്മി കോഴിയൊക്കെ വിളിക്കില്ല കഴിക്കാൻ വേണ്ടി? കോഴി ബെ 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 ബെ.
ഉപ്പുണ്ടോ നോക്കട്ടെ.
മമ്മി അതുപോലെ എല്ലാരും വിളിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. ഉപ്പുണ്ടോ? ഉപ്പ് നോക്കി ഉപ്പ് നോക്കി വരുമ്പോ തീർന്നു പോവും.
മതി, ഞാനൊക്കെ ഇച്ചിരി ഉപ്പേ കൂട്ടുള്ളൂ.
അടിപൊളിയല്ലേ നമ്മുടെ ബിരിയാണി?
നല്ലതാണെങ്കിൽ ആരെയും മിണ്ടില്ല അച്ഛേ, രണ്ടൊന്നും മിണ്ടാതിരുന്ന് കഴിക്കണ കണ്ടോ. നല്ലതാണെങ്കിൽ മോശമാണെങ്കിൽ അതും പറയണം, നല്ലതാണെങ്കിൽ അതും പറയണം അല്ലേ? പക്ഷെ നല്ലതാണെങ്കിൽ പറയല.
അതെ അതെ, നല്ലല്ലേ അടി?
ആന്നറിയോ, ഞാനല്ലേ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുതെന്നാ പറഞ്ഞത്.
ഓഹോ
സൂപ്പറാ അമ്മി.
അതെയോ?
ആ സൂപ്പറാ.
ഞാനും
മുകളിലേക്ക് നോക്കിയിട്ട് താഴത്തേക്ക് ഇടരുത് കേട്ടോ.
ഏ വാർക്കവിട ആയതുകൊണ്ട് പൊളിച്ചോണ്ട് പോകുന്നില്ല അല്ലേ അമ്മി?
പഴയ അതെ അതെ, പുളിച്ചോണ്ട് പോരാ.